നമ്മളുടെ ജീവിതത്തിലുള്ള ഓരോ നിമിഷവും ഷെയർ ചെയ്യുന്ന ഒരു പ്രത്യേക ഹാപ്പിനെസ് അല്ലേ? നിങ്ങൾ ഈ കട്ടോണ്ട് വന്ന മുതൽ നിന്നിട്ടുണ്ടോ? കക്കുന്നത് അത്ര നല്ലതാന്ന് പറയുന്നില്ല കേട്ടോ. എന്നാലും നമ്മൾ സ്നേഹത്തോടു കൂടി നമ്മളുടെ അമ്മമ്മയും അച്ചാച്ചനും അതുപോലെ തന്നെ നമുക്ക് പ്രിയപ്പെട്ടവർ നമുക്ക് കാണാതെ എടുത്തു കൊണ്ട് തരുന്ന കുഞ്ഞു കുഞ്ഞു ഫുഡുകളൊക്കെ ഉണ്ടാവില്ലേ, ഓരോ ആപ്പിളുകൾ, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒരു പ്രത്യേക സ്വാദല്ലേ. അതുപോലെ ഒരു തുടക്കം കാട്ടിക്കൊണ്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാ പോലെ തന്നെയുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇടയ്ക്കൊന്ന് ഇളയമ്മ വന്നു. പക്ഷേ എങ്കിൽ എന്തൊക്കെ നടക്കുമെന്ന് ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഒരു ഉച്ചയായപ്പോഴത്തേക്കും ചോറ് കഴിച്ചു. ചോറിന് വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചത്. അപ്പോഴത്തേക്ക് ഇതാണ്ട് ഒരുത്തി വന്നേക്കുന്നു, അനശ്വര. അനിയത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അവളോട് കുശലം പറയലൊക്കെയായിരുന്നു. അവളോട് മിണ്ടിക്കൊണ്ട് തുണി മടക്കി വെച്ചു.
ഞങ്ങൾ പറമ്പത്തേക്ക് പോവാണേ. ഞങ്ങള് പറമ്പത്ത് പോയിട്ട് കുറേ നാളായി. പറമ്പത്ത് പോയിട്ട് മൊത്തം മഴ പിടിച്ച് കാട് കയറി കിടക്കുക ഫുള്ള്. പറമ്പത്തേക്ക് പോവാ ഞങ്ങളിപ്പം. ഇത് മൂത്തയുടെ വീടാണേ. ഞങ്ങൾ ഇതുവഴി ഷോർട്ട് കട്ട് പിടിച്ചിട്ടാ പോകുന്നത്. നിനക്ക് ഓർമ്മയുണ്ടോ അനശ്വരേ? ആ വീട്, കാട് വീടും. അതിന് നീ ഈ വീട്ടിൽ നിന്നിട്ടില്ലല്ലോ അല്ലേ? ഇത് പണ്ടാ ആ കാണുന്ന ആ ഒരു മരം കണ്ടോ? അതിന്റെ മുകളിലായിട്ടൊരു പൊങ്ങിയിരിക്കുന്ന കണ്ടോ, ഒരു മണ്ണ് കേറിയ പോലെ. അതാണ് നമ്മൾ പണ്ട് നിന്ന് ഞങ്ങളെ വീട് അവിടെയായിരുന്നേ. അത് ഞങ്ങളുടെ അമ്മായിൻ്റെ വീടായിരുന്നു. നിന്ന് അമ്മാവൻ്റെ അമ്മായിൻ്റെ വീടായിരുന്നു. ഞങ്ങൾ പണ്ട് നിന്നത് അവിടെയായിരുന്നു. നമ്മുടെ വീട് അങ്ങാ കേട്ടോ, അവിടെ അങ്ങൊരു ആണ് ഞങ്ങളെ വീട്. ഞാൻ എപ്പോഴും കാണിക്കാന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഞങ്ങളുടെ കാവാണേ. കാവിൽ ഞങ്ങൾ കുഞ്ഞതിലൊക്കെ ഞങ്ങൾ പോവായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് കാവിലേക്ക് അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. ഇവര് പറയുന്ന സ്ത്രീകൾക്ക് അങ്ങനെ പ്രവേശനമില്ല എന്നൊക്കെയാ പറയണത്. പക്ഷെ കുഞ്ഞിലൊക്കെ ഞങ്ങൾ പോവായിരുന്നു കേട്ടോ. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് എന്താണ് അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാ. പക്ഷെങ്കിൽ
വൈകുന്നേരമായപ്പോൾ കപ്പ പുഴുങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറമ്പത്ത് ഒരു കപ്പ പറിക്കാൻ പോയതാട്ടോ ഇതെന്ന് പറഞ്ഞാൽ. കപ്പയൊക്കെ കുറേ എലിയൊക്കെ കണ്ട് കുറേ ചീത്തയാവുകയൊക്കെ ചെയ്തു. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരാൾ
15 വർഷത്തെ കാലത്തിന് ശേഷം കാണുന്ന പോലെ ഇന്ന് അവൾ ഉച്ചയ്ക്ക് വന്നു. എന്നിട്ട് വന്നേമ്പാട് പോയിട്ട് കുശലം പറയുക.
അച്ചു അച്ചു അങ്ങോട്ട് അങ്ങോട്ട് അച്ചു അച്ചു ഒന്ന് കച്ചു.
ചെത്തുന്ന അനശ്വര ചെത്തി എടുക്കുന്നു. ഉം?
ശ്രീകുട്ടീനോട് ഓരോ കാര്യങ്ങൾ പറയുക കേട്ടോ. ജാനിയന്റെ ഡൈ ചെയ്തതൊക്കെ ഈ പറയണത് കേട്ടോ. അതിനിടയിൽ അവളാണെങ്കിൽ ജർമ്മൻ വർത്തമാനവും പറയുക. ഞങ്ങൾ പിന്നെ ശേഷം ചായ കുടിച്ചു. സത്യം പറഞ്ഞാൽ ചായ കുടിച്ചു കഴിയാനായപ്പോഴേട്ടോ വീഡിയോയുടെ ഓർമ്മ വന്ന്. എന്നാലും നിങ്ങളെ കാണിക്കൽ വെച്ചിട്ട് ഓടി വന്ന് കാണിച്ചതാണ്. പിന്നെ ഞങ്ങൾ തിണ്ണയിലിരുന്നുകൊണ്ട് ആ കപ്പയും നല്ല രീതിയിൽ കാന്താരി മുളക് ചമ്മന്തിയും കൂട്ടി അടിച്ചു മാറ്റി. അപ്പോഴേക്ക് താണ്ട് സ്റ്റാറെത്തി ഉണ്ണിയേട്ടൻ വരുന്നേ നോക്കിയിരുന്നതായിരുന്നു. ഉണ്ണിയേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ കൂടുതൽ സ്പെഷ്യൽ ഹാപ്പിയാന്ന് ഞാനാണല്ലോ. പിന്നെ പുള്ളിയുടെ പുറകെ നടന്നു, ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുശലം പറഞ്ഞ് കുറേ നേരം തിണ്ണയിലിരിക്കും. അതെപ്പോഴും ഉള്ളൊരു ശീലമാണ്. ചിലപ്പം ടയേർഡാണെങ്കിൽ നേരത്തെ കിടക്കണം, അല്ലെങ്കിൽ കുശലം പറഞ്ഞിരിക്കും. അന്നും രാത്രി തന്നെ അനിയത്തി അനിയനൊക്കെ പോയിട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നെൻ്റെ ഡേ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.